ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രതിഭയെയും കൊണ്ടുവരുന്ന സമയത്ത് പ്രതിഭ കാണുന്ന കാഴ്ച കുഞ്ഞമ്മ കിടക്കുന്നതായിരിക്കൂട്ടോ. കുഞ്ഞമ്മണി കിടക്കുന്നത് കാണുമ്പോൾ പെട്ടെന്നങ്ങ് ഞെട്ടിപ്പോവാണ്. ഇത് നമ്മുടെ കുഞ്ഞമ്മണിയല്ലേ എന്നിങ്ങനെ സുധ പറയുന്നുണ്ട് കേട്ടോ. കുഞ്ഞമ്മണി ചേച്ചി, കുഞ്ഞമ്മണി ചേച്ചി എണീറ്റേ എന്ന് പറഞ്ഞ് തട്ടി ഉണർത്തുമ്പോൾ കുഞ്ഞമ്മണി ചേച്ചിയാണെങ്കിലോ രണ്ടാഴ്ചയുണ്ട് ചിട്ടിക്ക്, അത് ഞാൻ നിനക്ക് തരാലോ, രണ്ടാഴ്ചക്കുള്ളിൽ നിന്റെ ചിട്ടിക്കാശ് തരാടാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടാണ് കേട്ടോ അവർ ബോധത്തിൽ നിന്ന് ഉണരുന്നത്. അത് കാണുന്നതിനോടുകൂടി അവിടെ പ്രതിഭയുടെ അമ്മക്കൊരു സംശയം തോന്നുകയാണ്. അപ്പോൾ പ്രതിഭയുടെ അമ്മ ചോദിക്കണേ, എന്താ കുഞ്ഞമണി ചേച്ചി നിങ്ങൾ ആർക്കെങ്കിലും ചിട്ടിക്കാശ് കൊടുക്കാനുണ്ടോ എന്ന് ചോദിക്കണേ കേട്ടോ. അപ്പോൾ അത് കേട്ടോടനെ തന്നെ, ഏയ് അതല്ല, ഞാൻ സ്വപ്നം കാണുന്നത് മുഴുവൻ ഇപ്പോൾ ഇങ്ങനെയാണ്, എനിക്ക് എൻ്റെ അടുത്താണ് എല്ലാവരും ചിട്ടി മേടിക്കുന്നത്, പക്ഷേ ഇപ്പോൾ കാണുന്ന സ്വപ്നങ്ങളെല്ലാം എനിക്ക് തലതിരിഞ്ഞാണെന്ന് പറയാം കേട്ടോ. ഇതേ സമയം സുധൻ പറയണേ, എന്തായാലും കുഞ്ഞമണി ചേച്ചി വന്നല്ലോ, എന്താ വിശേഷം എന്തെങ്കിലും? അല്ല നിങ്ങളുടെ അടുത്തൊക്കെ ഒന്ന് വരണമെന്ന് തോന്നി. എന്താ പ്രതിഭ ഇവിടെ? പ്രതിഭയെ സുശീല ഇറക്കി വിട്ടു. ഏയ് ഇറക്കി വിട്ടതല്ല, അവള് രണ്ട് ദിവസത്തിന് ഞങ്ങളുടെ അടുത്ത് നിൽക്കാൻ വന്നതാണ്. അപ്പോൾ ഇത് കേട്ടോടനെ തന്നെ, ആ എന്തായാലും നിന്റെ അമ്മായിമ്മ എങ്ങനെയുണ്ട് മോളെ? ഏയ് എന്നെ കൊണ്ട് എന്നെ എന്നെ അവർക്ക് ഇഷ്ടമാണ്, എന്നെ അവർ മരുമകളായി അംഗീകരിച്ചിട്ടുണ്ട്. ആ സുധൻ്റെ അല്ലേ മകള്, നിൽക്കാനും കക്കാനൊക്കെ നന്നായി അറിയാലോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അങ്ങനെ അടി കൊച്ചേ എൻ്റെ ബാഗ് ഇങ്ങ് എടുക്കുക എന്ന് പറയാണ്. പിന്നീട് പ്രതിഭ ആ ബാഗൊക്കെ എടുത്ത് തൻ്റെ അമ്മയെ ഇങ്ങനെ കൈപ്പിടിച്ച് അകത്തോട്ട് കൊണ്ടുവരികയാണ് കേട്ടോ. ഇതേ സമയം പ്രതിഭയുടെ അമ്മ വിളിച്ചിട്ട് സുധനോട് പറയാൻ, നിങ്ങളിങ്ങ് വന്നേ, ആ ഡോറൊന്ന് അടച്ചേന്ന് പറയുമ്പോൾ എന്താ എന്താ പ്രശ്നമെന്ന് ചോദിക്കാൻ കേട്ടോ. അതെ, ആ കുഞ്ഞമണി ചേച്ചി വന്നത് വലിയ നല്ല ഉദ്ദേശത്തോടു കൂടിയല്ല, എന്തോ ഒരു ദുരൂഹതയുണ്ട്, അവരുടെ ഒരു ദുരുദ്ദേശമുണ്ട്, അതുകൊണ്ട് തന്നെ അവർ വന്നത് നമുക്ക് പേടിക്കേണ്ട ഇരിക്കുന്നു എന്ന് പറയുമ്പോൾ, ഇല്ല നിനക്കാണ് തെറ്റുപറ്റിയത്, അവർ വന്നത് ഇപ്പോൾ നമുക്ക് നല്ലൊരു കാര്യമാണെന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന പ്രതിഭയുടെ അമ്മ ചോദിക്കുക, എന്ത് നല്ല കാര്യം എന്നാ നിങ്ങൾ പറയുന്നത്, നമുക്കിപ്പോൾ ഒരു വെളിച്ചമാണ് അവർ വന്നത്. എന്ത് വെളിച്ചം? ഞാൻ ഞാനിപ്പോൾ അവിടെ പോയിട്ട് ഇവളെ കൊണ്ടുവന്നില്ലേ പ്രതിഭയെ, അപ്പോൾ ആ സമയം അവളെ എന്ത് പറഞ്ഞിട്ടാണ് നമ്മൾ വിളിച്ചു കൊണ്ടുവന്നത്? നിനക്ക് ആയുർവേദത്തിന് വേണ്ടി തിരുവനന്തപുരത്ത് പോകണമെന്ന്. എന്നാൽ നമ്മൾ നാളെ മുതൽ തിരുവനന്തപുരത്തോട്ട് പോകുന്നില്ലല്ലോ. അപ്പോൾ പ്രതിഭ നമ്മളോട് നമ്മളുടെ അടുത്തോട്ട് വിരൽ ചൂണ്ടില്ലേ? ആ വിരൽ ചൂണ്ടും. അപ്പോൾ അത് ഒഴിവാക്കാൻ ഏറ്റവും നല്ല മാർഗം ഇതാണ്. ഇവിടെ കുഞ്ഞമണി ചേച്ചി ഉള്ളത് കൊണ്ട് പോയില്ല എന്ന് പറയും. ആ എന്നാൽ നിങ്ങൾ അതങ്ങ് അപ്പോൾ അവളോട് ചെന്ന് പറഞ്ഞേക്ക്, ഉടൻ തന്നെ അവൾ അപ്പോൾ അങ്ങോട്ടേക്ക് ഓടുമെന്ന് പറയണ്ട. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ എടി ഇപ്പം തന്നെ പറയണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതി അവൾ ചോദിക്കുമ്പോൾ എന്നും പറയുന്നു കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് ഗോകുലിനെയാണ്. ഗോകുൽ ആരോടും അങ്ങനെ ഫോണിൽ സംസാരിക്കുമ്പോൾ ഇന്ദു പിറകിൽ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഇന്ദു ഇങ്ങനെ ചിരിക്കുന്നുണ്ട് കേട്ടോ. എടി അച്ഛനമ്മയും രാഹുലിൻ്റെ വീട്ടിലോട്ട് പോകുന്നത് നീ എന്താടി എന്നോട് പറയാതെ അവർ പോയത്, നീ എന്താടി എന്നോട് പറയാതിരുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഏട്ടൻ എന്തിനാ പോകുന്നത്, അവരുമായി വഴക്കുണ്ടാക്കുന്ന വഴക്കുണ്ടാക്കാനാണോ? അപ്പം നിനക്കറിയാലേ അവർ വഴക്കുണ്ടാക്കുന്ന പ്രവൃത്തിയാണ് ചെയ്യുന്നതെന്ന്. അങ്ങനെ ഒരു അഭിപ്രായം എനിക്കില്ല. പിന്നെ രാഹുലേട്ടൻ ഇപ്പോൾ ചെയ്തു കൂട്ടുന്നതൊക്കെ ഒരുപക്ഷെ ഞാൻ ആദ്യം കാട്ടിയ ആ ഒരു പ്രതികാരമാണെങ്കിലോ. പിന്നെ രാഹുലേട്ടൻ്റെ അച്ഛനും അമ്മയും അവരുടെ ഒരു പാവങ്ങളാണ്, അവർ ആരെയും ദ്രോഹിക്കില്ല എന്ന് പറയണ്ട. അത് നീ പറയുന്നതല്ലേ, മറ്റുള്ളവർക്കത് വിശ്വസിക്കാൻ കഴിയില്ലല്ലോ എന്ന് പറയുമ്പോഴാണ് അങ്ങോട്ടേക്ക് സച്ചിയും ഈ പറയുന്ന സാവിത്രിയും കയറി വരുന്നത് കേട്ടോ. അമ്മ എന്താ അച്ഛനും എന്താ എന്നോട് പറയാതെ പോയി, ഞാനും കൂടി വന്നിരുന്നല്ലോ അവിടുത്തെ പ്രശ്നം പരിഹരിക്കാൻ.
എടാ നീ വന്നിട്ട് എന്ത് കാര്യമാണുള്ളത്? എന്നിട്ട് അവിടെ പോയിട്ട് അവരെന്താ പറഞ്ഞത്? ആ രാഹുൽ അവിടെയുണ്ടോ? അതിന് രാഹുൽ അവിടെ ഇല്ലല്ലോ, അവനെ അവൻ്റെ മെഡിക്കൽ ക്യാമ്പിന് പോയിരിക്കല്ലേ. ആ അവൻ മെഡിക്കൽ ക്യാമ്പിനാ എന്തോന്ന് ക്യാമ്പിനാ പോയിരിക്കുന്നത് ഞാൻ അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും ഞാൻ അന്വേഷിച്ച് അതിൻ്റെ സത്യാവസ്ഥ കണ്ടെത്തുക തന്നെ ചെയ്യുമെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ സച്ചി പറയണേ, എന്ത് സത്യാവസ്ഥ? അവന് മെഡിക്കൽ ക്യാമ്പിന് പോയി, അവിടെ പോയപ്പോൾ പിന്നീട് എന്തോ ഒരു പ്രശ്നങ്ങൾ വന്നുവെന്നോ എന്തോ ഒരു വൈറസിൻ്റെ പ്രശ്നം ഉണ്ടെന്നോ അതിനെക്കുറിച്ച് കൂടുതൽ അവർ പഠിക്കാനും അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും അവർ പോയിരിക്കുകയാണെന്നല്ല ഞാൻ അറിഞ്ഞത്. ആ അവൻ പോകുന്നത് അതിനാണോ മറ്റുള്ളതിനാണെന്ന് കണ്ടറിയാം എന്ന് പറയുമ്പോൾ എന്താടാ നീ പറയുന്നത്? എന്താ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അതൊക്കെയുണ്ട്. എന്തായാലും ഞാൻ ഇനി വെറുതെ ഇരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ആ വീട്ടുകാർക്കെങ്കിലും എൻ്റെ പെങ്ങള് ഈ വീട്ടിൽ വന്ന് നിൽക്കുമ്പോൾ ഒന്ന് വിളിക്കുക അന്വേഷിക്കുക എന്ന് ചെയ്യണ്ടേ? അത് കേട്ട ഉടൻ തന്നെ ഉമക്കും ഈ പരാതിയാണ് എന്ന് സാവിത്രി പറയട്ടോ. ഉമയും ഇത് തന്നെയാണ് പറയുന്നത്, ഈ പറയുന്ന ഇന്ദുവിന് അവിടെ ചെന്ന് നിന്നൂടെ എന്ന്. ഇത് കേട്ട ഗോകുൽ പറയണേ, അതിന് ഇന്ദുവിനെ അവൻ ഇവിടെ കൊടുന്നാക്കിയതല്ലേ, എന്നാൽ അവർ ആ വിവരങ്ങൾ അറിയാൻ അവരൊന്ന് വിളിക്കുന്നുണ്ടോ? രണ്ട് കൂട്ടരെടുത്തും തെറ്റുണ്ടെന്നാ ഉമയുടെ അഭിപ്രായം. എന്തായാലും അവരെന്തായാലും രാഹുൽ വന്നു കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ ഇങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയണ്ട. അത് കേൾക്കുന്ന ഗോകുൽ പറയണ, രാഹുൽ സംസാരിച്ചാലും വേണ്ടില്ല സംസാരിച്ചില്ലെങ്കിലും വേണ്ടില്ല, ഇപ്പോഴിവിടെ മെഡിക്കൽ ക്യാമ്പിനാണോ അവൻ മറ്റുള്ളതിനാണോ പോകുന്നത് എന്നുള്ളതിൻ്റെ സത്യാവസ്ഥ കണ്ടെത്തി ഞാൻ നിങ്ങൾക്ക് മുന്നിൽ അവൻ ഇവിടെ വരുമ്പോൾ ചോദ്യം ചെയ്യും, ഞാനത് അന്വേഷിക്കാൻ ഞാൻ ഇറങ്ങുന്നെന്ന് പറയുമ്പോൾ ഇവർക്കിങ്ങനെ പേടിയാവാണ് കേട്ടോ. എന്താണ് ഈശ്വര എന്നുള്ള ആ ഒരു പേടി ഇവർക്ക് മുന്നിൽ ഉണ്ട്. ഗോകുലിൻ്റെ മനസ്സിൽ എന്തോ ഉണ്ട് എന്ന് മനസ്സിലാക്കണം. ഇതേ സമയം രഘുവിനെയാണ് കാണിക്കുന്നത്. ഒരു അമ്പലപ്പാട്ട് ഇങ്ങനെ കേട്ട് രഘു ഇങ്ങനെ നിൽക്കുകയാണ്. അത് അനുപമയുടെ വീടാണ്. അപ്പോൾ ഈ സമയം അമ്പിളി അങ്ങോട്ടേക്ക് വന്നിട്ട് ചായ ഇതാ എടുത്തു വെച്ചിരിക്കുന്ന വാ രഘുവേട്ട എന്ന് പറയാണ്. അങ്ങനെ ചായ ഇങ്ങനെ കുടിക്കുന്നുണ്ട്. പിന്നീട് ആ ചായ കുടിക്കുമ്പോൾ രഘു പറയുന്നുണ്ട്, ഇത് കുറച്ച് സീരിയസ് ആണല്ലോ, പുറത്തുനിന്ന് കേൾക്കുന്നവർ കേട്ട് കഴിഞ്ഞാൽ അമ്മായിമ്മയെ തച്ച മരുമകൾ എന്ന് പറയും, പക്ഷേ അതിൻ്റെ ഉള്ളിലെ സത്യാവസ്ഥ എന്താണെന്ന് അറിയുന്നവർക്കല്ലേ മനസ്സിലാവുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അനുപമ പറയാണ്, എന്തായാലും ആരും ഇതിൻ്റെ സത്യാവസ്ഥ അറിയാൻ ശ്രമിക്കുന്നില്ല, പക്ഷെ സത്യാവസ്ഥ അറിയിക്കേണ്ടത് എൻ്റെയും കൂടി ആവശ്യമില്ലേ, അതുകൊണ്ട് ഞാൻ എല്ലാവർക്കും മുന്നിൽ തുറന്ന് പറയാണ്. അപ്പം ഇത് കേട്ട ഉടനെ തന്നെ അമ്പിളി പറയണേ, ഞാനിവളോട് പറഞ്ഞു രഘുവേട്ടാ അമ്മായിമ്മയെ തച്ചു എന്ന് തന്നെ എല്ലാവരോടും പറയാനേ, എങ്കിലല്ലേ അതിനെന്തിനു വേണ്ടി എന്നുള്ള ആ സത്യാവസ്ഥ ആൾക്കാർ ചോദിക്കുള്ളൂ, അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ രഘു പറയണേ, എന്തായാലും ഇന്ദ്രനെ വീഴ്ത്താൻ പറ്റിയ ഒരു ആയുധം തന്നെയാണ് അവരെടുത്തിരിക്കുന്നത്. അമ്മയെ തച്ച മരുമകളെ ആരും അംഗീകരിക്കില്ലല്ലോ, അവരാര് കൊള്ളാം, എന്നാൽ ഞാനിത് ഇടപെടട്ടെ അനുപമേ, കാരണം മാഷിനിപ്പോൾ അമ്മാവനിപ്പോൾ ഇതിലൊന്നും ഇടപെടാൻ പറ്റില്ല, കാരണം ദയയുടെ മാനസിക പ്രശ്നം അമ്മാവന് അത്രയുണ്ട്, ദയ എന്തായി തീരുമെന്ന് പറയാൻ കഴിയില്ല, അതുകൊണ്ട് ഞാനും അമ്പിളിയും ഇതിൽ ഇടപെടട്ടെ. അത് കേൾക്കുന്ന അമ്പിളി പറയണേ, ഞാനും ഇടപെടട്ടെ, കാരണം എനിക്ക് ആ തള്ളയെ പേടിയൊന്നുമില്ല, വേണമെന്ന് വെച്ചാൽ ഞങ്ങൾ ആ തള്ളയെ മുറി ചുരുട്ടിക്കുട്ടി മുക്കിലിടും. അപ്പോൾ ഉടൻ തന്നെ രഘു പറയണേ, എനിക്ക് ഇന്ദ്രനെയും പേടിയില്ല തള്ളയെയും പേടിയില്ല, ഞാൻ വേണമെങ്കിൽ ചോദ്യം ചെയ്യാം. അത് കേൾക്കുന്ന അനുപമ പറയണേ, അത് വേണ്ട, ഇപ്പോൾ എന്തായാലും അച്ഛൻ ദയയുടെ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കട്ടെ, ദയയുടെ പ്രശ്നം ഇനി എന്താവുമെന്ന് അറിയില്ലല്ലോ, അതിനൊരു പരിഹാരമാവട്ടെ, എന്നിട്ടാവാം ബാക്കി നമ്മുടേത് എന്നിങ്ങനെ പറയുന്നു കേട്ടോ.
പിന്നീട് സോനയാണ് കാണിക്കുന്നത്. കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങി വരുന്ന സമയത്ത് തൻ്റെ മോളിങ്ങനെ പിടഞ്ഞു കരയുന്ന ആ ഒരു സൗണ്ട് സോനയുടെ ചെവിയിൽ കേൾക്കണം. അയ്യോ എൻ്റെ കുഞ്ഞാണല്ലേ കരയുന്നതെന്ന് പറഞ്ഞിട്ട് സോന ഓടി വരികയാണ്. അപ്പോഴാണ് എന്തൊരു നാശം പിടിച്ച മക്കളാണ്, ഒന്ന് തീരുമ്പോൾ ഒന്നിൻ്റെ കരച്ചിൽ ഇതിൻ്റെ വായിലോട്ട് കുത്തി തിരുകി കൊടുക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് പാലും കുപ്പി എടുത്തിട്ട് സുശീല ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അങ്ങോട്ടേക്ക് ഓടി വന്നിട്ട് അമ്മ എന്തിനാ കരയുന്നത്, അത് നിൻ്റെ കുഞ്ഞിൻ്റെ കരച്ചിലിപ്പം നിർത്തിയില്ലേ, അവൾക്ക് പാല് കൊടുത്തു അത്ര തന്നെ, ഇനി നിർത്തിക്കളെ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് സുശീല പുറത്തോട്ട് പോകുമ്പോൾ എന്താ അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അപ്പോൾ ഉടൻ തന്നെ വിച്ചുമോൻ്റെ കരച്ചിൽ കേൾക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ എന്താ ഇവിടെ പ്രതിഭയില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇല്ല പ്രതിഭയില്ല, അവളെങ്ങോട്ടേക്ക് പോയി, അവളുടെ അച്ഛനും അമ്മയും ഇവിടെ വന്നിരുന്നു എന്ന് വെച്ച് അവരുടെ കൂടെ അങ്ങ് ഇറങ്ങി പോവുകയാണ് ചെയ്തത് എന്ന് സോന ചോദിക്കുമ്പോൾ അതല്ല അവളുടെ അമ്മയ്ക്ക് എന്താ ചികിത്സക്ക് പോകണമെന്ന് അങ്ങനെ എന്തോ പറഞ്ഞു. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ അമ്മ അങ്ങ് പറഞ്ഞു വിടുകയും ചെയ്ത്. പിന്നെ ഞാനെന്ത് ചെയ്യണം, അവൾക്കത് അവർ പറയുന്നതിന് മുന്നേ അവൾക്ക് ഇറങ്ങി പോകണമെന്ന് വെച്ചാൽ പോയല്ലേ പറ്റുള്ളൂ. അപ്പോൾ സത്യേട്ടനോട് ഈ വിവരം പറഞ്ഞിട്ടുണ്ടോ? ഇല്ല സത്യേട്ടനോട് പറഞ്ഞില്ല. സത്യേട്ടനെ വിളിച്ചപ്പോൾ സത്യം ഫോൺ എടുത്തില്ല, ഫോൺ കിട്ടിയില്ല, അങ്ങനെ എന്തോ അവൾ പറഞ്ഞു, അതൊന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞിട്ട് സുശീല അകത്തോട്ട് കയറി പോകുമ്പോൾ വിച്ചുവിൻ്റെ കരച്ചിൽ വീണ്ടും കേൾക്കാണ് കേട്ടോ. എന്തൊരു കഷ്ടമാണ്, ഒന്നിൻ്റെ കരച്ചിൽ നിർത്തുമ്പോൾ ഒന്നാണല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം സോനയുടെ മനസ്സിലിങ്ങനെ ഒരു ചിന്ത കടന്നുകൂടെ, ഇതിലെന്തോ ഒരു ദുരൂഹതയുണ്ടല്ലോ, അതെന്തായാലും വരാം, നമുക്ക് നോക്കാം, കണ്ടെത്താം എന്നൊക്കെ ഇങ്ങനെ സോന പറയുന്നു കേട്ടോ. പിന്നീട് ചിരുവിനെയാണ് കാണിക്കുന്നത്. വിനയനെയും മജിസ്ട്രേറ്റിൻ്റെ വീട്ടിൽ ചെന്നിരിക്കുകയാണ്. അവരൊക്കെ ഇങ്ങനെ പുറത്തുനിന്ന് സംസാരിക്കുകയാണ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് സച്ചിയും പറയുന്ന മാഷും കയറി വരുന്നത്. മാഷിനെ കണ്ടെന്ന് ചിരു ഓടിച്ചെല്ലാണ്. അച്ഛാ എന്ന് പറയണേ. ദയമോൾ എത്തിയോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല ദയ എത്തിയിട്ടില്ല. അപ്പോൾ ഉടൻ തന്നെ ചോദിക്കുന്നുണ്ട് മാഷി ഇനി എൻ്റെ മോളുടെ സ്ഥിതി എന്നൊക്കെ പറയുമ്പോൾ വക്കീൽ പറയുന്നുണ്ട് പേടിക്കേണ്ടതില്ല. അപ്പോൾ ഉടൻ തന്നെ നിങ്ങൾ ഇനിയിപ്പോൾ എൻ്റെ മോള് മെൻ്റൽ പേഴ്സി പേഷ്യൻ്റ് ആണെന്നുള്ള തീരുമാനത്തിൽ തന്നെയാണോ? അത് കേൾക്കുന്ന വക്കീൽ പറയാണ് ദയയുടെ നേർക്ക് അത്രയും വലിയൊരു അപവാദമാണ് വന്നിരിക്കുന്നത്. പ്രതി ഇപ്പോൾ മൊഴി മാറ്റി പറഞ്ഞിരിക്കില്ലേ, പ്രതിയും അനു അനുകൂലമായിട്ടാണ്, ദയക്ക് അനുകൂലമായിട്ടാണ് സംസാരിച്ചിരിക്കുന്നത്. അപ്പോൾ ദയയെ രക്ഷിച്ചു കൊണ്ടുവരാൻ ഇതേ മാർഗമുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴാണ് കേട്ടോ അവിടെ ദയ വരുന്നത്. ദയയെ കാണുന്ന മാഷ് ഓടിച്ചെല്ലാണ്. അച്ഛാ എന്ന് പറഞ്ഞിങ്ങനെ ദയ പൊട്ടിക്കരയുമ്പോൾ മോളെ നീ ഇങ്ങനെ കരയല്ലേ, എൻ്റെ വയ്യാത്ത മോളിങ്ങനെ കരയല്ലേ എന്നിങ്ങനെ മാഷ് പറയുമ്പോൾ എന്നെക്കുറിച്ച് ഓർത്തിട്ടല്ല എനിക്ക് ടെൻഷൻ, എൻ്റെ അച്ഛൻ എന്നെക്കുറിച്ച് ഓർത്ത് കരയരുത്, എൻ്റെ ശബരിയേട്ടനും കരയരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ദയ മജിസ്ട്രേറ്റിൻ്റെ മുന്നിലോട്ട് പോവാണ് കേട്ടോ. അങ്ങനെ മജിസ്ട്രേറ്റ് ഇറങ്ങി വരണം. അപ്പോൾ ദയ വണക്കമൊക്കെ കൊടുത്തിട്ട് ദയ ഇങ്ങനെ പറയാണ് ഞാനാണ് ദയ, അപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് ദയക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് മജിസ്ട്രേറ്റ് ചോദിക്കുമ്പോൾ എന്നെ അയാൾ കീഴ്പ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ എൻ്റെ സ്വരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ അയാളെ കുത്തിയത് എന്നിങ്ങനെ ദയ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ സമയം വക്കീലിന് എന്താ പറയാനുള്ളത് എന്ന് മജിസ്ട്രേറ്റ് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ വക്കീൽ പറയണേ എനിക്ക് എൻ്റെ വാദം പറയുന്നതിന് മുന്നേ ദയയുടെ അച്ഛൻ ഒരു റിട്ടയർഡ് അധ്യാപകനാണ്, അയാൾക്ക് എന്തോ സംസാരിക്കേണ്ടതുണ്ട്, അദ്ദേഹത്തെ ഒന്ന് വിളിച്ചോട്ടെ എന്ന് പറയുമ്പോൾ മജിസ്ട്രേറ്റ് ഓക്കെ എന്ന് പറയട്ടെ. അങ്ങനെ റിട്ടയർഡ് ആയ ആ കാര്യങ്ങളൊക്കെ എങ്ങനെ പറയണം, ഇന്ന രാജ്യത്തുള്ള ഒരാളാണ് ഞാൻ, അതുകൊണ്ട് ഞാൻ റിട്ടയർഡായി.
എൻ്റെ മകള് സ്വയരക്ഷയ്ക്ക് വേണ്ടി മാത്രം ചെയ്തതാണ്, അവളുടെ രക്ഷക്കാണ്, അല്ലാതെ ഒരാളെ കുത്തണമെന്ന് കരുതിയിട്ടല്ല എന്നൊക്കെ ഇങ്ങനെ മാഷ് കൈകൂപ്പി പറയാൻ കേട്ടോ. അപ്പോൾ വക്കീല് പറയണേ, അതുമാത്രമല്ല ദയ ഒരു രോഗിയും കൂടിയാണ്. അപ്പം അത് കേൾക്കുന്ന രേഖ അത്ര വലിയ അന്താളിപ്പൊന്നുമില്ല. അപ്പോൾ ശബരി അവിടെ തലകുനിച്ച് നിൽക്കുന്നുണ്ട്. ദയ ഇത് കുത്താനുള്ള കാരണം ദയ ഒരു മെൻ്റൽ പേഷ്യൻ്റ് ആണെന്ന് പറയണ കേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി ദയ ആകെ ഞെട്ടിപ്പോവാണ്. ഇതേ സമയം മാഷ് പറയണേ, എൻ്റെ മകൾ ഒരിക്കലും മെൻ്റൽ പേഷ്യൻ്റ് ഒന്നുമല്ല, അവൾക്ക് ചെറിയ അസുഖമുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്, അത് പേടി കൊണ്ടുള്ള ഒരു വിഭ്രാന്തിയായിരുന്നു, അല്ലാതെ മെൻ്റൽ പേഷ്യൻ്റ് ഒന്നുമല്ല എന്നിങ്ങനെ പറയുമ്പോൾ ദയ പറയണേ, അതേ എൻ്റെ അച്ഛൻ പറഞ്ഞത് ശരിയാണ്, ഞാൻ ഒരിക്കലും മെൻ്റൽ പേഷ്യൻ്റ് ആണല്ല, ഒരു മെൻ്റൽ പേഷ്യൻ്റ് എന്ന മുദ്രയിലാണ് എനിക്ക് ജാമ്യം നൽകുന്നതെങ്കിൽ എനിക്ക് ജാമ്യമേ വേണ്ട, ഞാൻ അവനെ എൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് കുത്തിയതാണ് എന്ന് ദയ പറയുന്ന ആ ഒരു സീനിലായിട്ട് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.